ഹലോ ഗായ്സ്, എല്ലാവർക്കും Zari's Little World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു പുഡിംഗ് ആണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ബ്രെഡും പിന്നെ പാലും ഒക്കെ കൂട്ടിയിട്ട് ചേർത്തിട്ടുള്ള ഒരു പുഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കണത് എങ്ങനെ കണ്ടു നോക്കൂ. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ പാല്, അടുത്ത ബ്രെഡാണ്. ഇത് അതിലത്തെ സൈഡിലത്തെ ബ്രൗൺ ഭാഗമൊക്കെ കളഞ്ഞിട്ട് പുഡിങ്ങിൻ്റെ പാത്രത്തിൽ സെറ്റ് ചെയ്ത് വെച്ചൊക്കെയാണ്. ഇനി വേണ്ടത് കോൺഫ്ലവർ, മധുരത്തിന് ആവശ്യമായ മിൽക്ക് മെയ്ഡ്, വാനില എസൻസ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ നമ്മുടെ എടുത്തു വെച്ച പാലിലേക്ക് ഇട്ടിട്ട് കട്ടല്ലാണ്ട് ഇളക്കി കൊടുക്കുക. അടുത്ത മിൽക്ക് മെയ്ഡ് ഒഴിച്ചെടുക്കുക. ഇതൊക്കെ തീ കത്തിക്കാണ്ടാണ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് നല്ല നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് കൈ എടുക്കാണ്ട് ഇളക്കി ഇളക്കിയിട്ട് കുറുക്കി എടുക്കണം. നന്നായി അടിയിൽ നിന്നൊക്കെ തട്ടിച്ചിട്ട് ഇളക്കണം. അപ്പോൾ ചെറുതായി കുറുകി വരുന്നുണ്ട്. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ അവസാനമായിട്ട് കുറച്ച് ഒഴിക്കേണ്ടത് വാനില എസൻസ് ആണ്. ഇനി നമ്മളിത് സെറ്റ് ചെയ്യണ പാത്രത്തിൽ ഒഴിക്കുകയാണ്. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് ഇത് കുറച്ച് സെറ്റായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് സിറപ്പ് ഇതൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി നമുക്ക് സെറ്റായതിന് ശേഷം കാണാം. അപ്പോൾ ഗൈസ്, ഇത് പിറ്റേ ദിവസമായിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ സ്കൂളിൽ പോകാൻ റെഡി ആയിക്കാണ്. അപ്പോൾ ഞങ്ങൾ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ ഡെക്കറേറ്റ് ചെയ്യാൻ എടുക്കുന്നത് ചോക്ലേറ്റ് സിറപ്പാണ്. ഇതിപ്പോൾ നമ്മൾ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ആവും. അപ്പോൾ ഫുള്ളി ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ പുഡിങ്ങിന് ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും വേണ്ട. വീട്ടിലുണ്ടാവുന്ന പാലും ബ്രെഡും കോൺഫ്ലവറും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നില്ലേ, അവിടെ നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര യൂസ് ചെയ്യാം. മിൽക്ക് മെയ്ഡിലാവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പറുണ്ട്. വായിലിട്ടപ്പോൾ തന്നെ അലിഞ്ഞു പോണ ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റാണ്. എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. വീണ്ടും വീണ്ടും തിന്നാൻ തോന്നാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.